സരോവരം പാർക്കിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണേ. കുറേ നേരമായി നടക്കുന്നു, ഇതുവരെയായിട്ടും പാർക്കിലെത്തിയില്ല എന്ന് ഞാൻ വിചാരിച്ചു ഇനി പാർക്ക് ഇവിടുന്ന് മാറ്റിയോന്ന്. കാണില്ല. എന്താ കാറ്റ്.
നമ്മൾ നടന്നാണ് കേട്ടോ ഇവിടേക്ക് വന്നത്. സരോവരം പാർക്കിന്റെ അടുത്തെത്തി. നമ്മൾക്ക് നടന്നു വരാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഞാൻ കുറേ കാലത്തിന് ശേഷം അവിടെ വരുന്നത്. ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു ഇപ്പോൾ. കുറേ നടന്ന് നടന്ന് ആ പാർക്കിന്റെ അടുത്ത് എത്തിട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് പാർക്കിലേക്ക് കയറണം, എന്നിട്ട് ടിക്കറ്റ് എടുക്കണം.
എരഞ്ഞിപ്പാലം ടൗണിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് ഇവിടേക്ക് വരാൻ പറ്റും കേട്ടോ. നമ്മൾ പിന്നെ ഓട്ടോ ഒന്നും വിളിക്കാൻ നിന്നില്ല.
ഇതാണ് നമ്മുടെ സരോവരം പാർക്ക്. ഈ സ്റ്റെപ്പിന്റെ ഇതിലേക്ക് കയറാം. അപ്പം നമുക്ക് ഉള്ളിലെത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് സരോവരം പാർക്ക്. ഇതാണ് കനോലി കനാല്. കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ എല്ലാവരും.
ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ. അതിന് ടിക്കറ്റ് റേറ്റൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കി ടിക്കറ്റ് എടുത്താൽ മതി.
എടുത്തിട്ടുണ്ട്, ഉള്ളിലേക്ക് കയറാം. സരോവരം കാഴ്ചകളെല്ലാം കാണാം. ഇഷ്ടപ്പെട്ടോ അവിടെ? അമ്മ അവിടെ കയറി നോല് കളിക്കും പോലെ കളിച്ചു നോക്കി. ഇത് ജിമ്മാണ് അമ്മ. എന്നാണ് ചേട്ടായിന്റെ ഒരു ഫോട്ടോ കണ്ടില്ലേ, അങ്ങനെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നേ? അത് ഇവിടുന്നാ, ഞാനാക്കില്ല. നമ്മൾ ആടുന്നുണ്ടോ? ഓക്കെ. അയ്യോ, ഇപ്പം വഴിക്കലിച്ച് പോയിനു. ഇത് ഓപ്പൺ ജിമ്മാണ്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന എന്നോടാണ്. അമ്മ ആദ്യമായിട്ടാണ് അവിടെ വരല്. ആ, ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നിരിക്കും. നേരത്തെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ ബസ് വരുന്നവരെ ഇവിടെ ഇരിക്കും. ഇവിടുന്ന് ഒരുപാട് സിനിമകളും ആൽബംസും ഒക്കെ ഷൂട്ട് ചെയ്യലുണ്ട്, സേവ് the date ഒക്കെ. ആ, നോക്കിട്ടാ, ഒക്കെ കണ്ടൽക്കാടുകളാ. ചീവിടിന്റെ ശബ്ദം കേട്ടോ. നമുക്ക് ഇതിലേ പോയിട്ട് അതിലേ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ ഇതാ അവർ പോകുന്ന അതിലെങ്ങനെ വരാട്ടോ. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കേട്ടോ. നമ്മൾ രണ്ടുപേർക്ക് ടിക്കറ്റ് എടുത്തത് 40 രൂപ. അഡൾട്ടിന് 20 ഒരാൾക്ക്. പിന്നെ ഇവിടെ പെഡൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. ബോട്ടിങ്ങിനൊന്നും നമ്മൾ നിൽക്കുന്നില്ല. പെഡൽ ബോട്ടിങ് അത് ഓരോന്ന് എടുക്കാൻ വേണ്ടി തുറന്നാ. ഓ, ചിലപ്പം ഇവിടെ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും.
കണ്ടൽക്കാടിന്റെ ഭംഗി കണ്ടോ?
അത്ര ഭംഗിയൊന്നുമില്ല, എന്നാലും ഭംഗിയുണ്ട്. ആസ്വദിക്കാൻ കഴിയുമെങ്കിൽ ഇതൊരു ഭംഗി തന്നെയാണ്, അല്ലാന്ന് പറയോ?
പ്രകൃതിയോടിണങ്ങിയിട്ട് സമയം ചെലവഴിക്കാൻ പറ്റിയൊരു ആംബിയൻസ്.
ഈ ഒരു വഴി ഇവിടെ അവസാനിച്ചു. ഇനി ഇവിടുന്ന് നമ്മളിങ്ങനെ ഇങ്ങോട്ട് തിരിയണം. തിരിയൂ അമ്മേ, തിരിയൂ. ഇതൊക്കെ പഴയ കാലത്തെ ആണ്. അമ്മേ, കയറാൻ തന്നെ പേടിയാവുന്നു. പഴയ കാലത്തെ പാലാണ്. പണ്ട് പ്ലസ് ടുവിനും ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഫ്രണ്ട്സും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ഇരിക്കേനു. അപ്പം നമ്മളിതാ മറുവശത്തെത്തിട്ടോ. ഈ ഭാഗത്തേക്ക് നമുക്ക് പോവാം. തിരിച്ചു വരുമ്പോൾ അതിന് മുന്നേ നമുക്ക് ഇവിടേക്ക് പോയിട്ട് അപ്പുറത്ത് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി കാണാം. ഇതാണ് കനോലി കനാൽ, ഞാൻ നേരത്തെ പറഞ്ഞേ.
ഒരു സെക്യൂരിറ്റി ചേട്ടൻ സൈക്കിൾ ഓടിച്ച് വരുന്നുണ്ട്. ഇതാണ് സരോവരം പാർക്കിന്റെ ലേക്ക്. ഇവിടെയാണ് പെഡൽ ബോട്ടിംഗ് ഉള്ളത്. തിരിയൂ അമ്മേ, എടുത്തോട്ട് തിരിയൂ, ഇങ്ങോട്ട് തിരിയേ. അതാ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്പോട്ടാണിത്. ഇവിടെ എനിക്ക് ഇഷ്ടമാണ്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, പിന്നെ ഐസ്ക്രീമൊക്കെ കിട്ടും. അതുകൊണ്ടാണ് എനിക്കിവിടെ ഇഷ്ടം. ഇപ്പം ഐസ്ക്രീം ഇല്ല, ഇവിടെ ഉണ്ടാവലുണ്ട്. ലേക്ക് ഇവിടെയാണ് ഇതിന്റെ ബോട്ട് ജെട്ടി വരുന്നത്, പെഡൽ ബോട്ടിങ്ങിന്റെ. നാളെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ രണ്ടാളും ഇവിടെ വന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. ഇന്ന് വെള്ളം കൂടുതലാണ്, അന്ന് ഇത്ര വെള്ളമില്ല. ബോട്ടും ഉണ്ടായിന്, ഇപ്പം ബോട്ടൊന്നും ഇല്ല, കാണാനില്ലല്ലോ. കാണുന്നതിനൊന്നും കുഴപ്പമില്ല. കഴിഞ്ഞിട്ടോ. ഇനി നമുക്കിനി ഇതിന്റെ വേറൊരു സ്ഥലത്തേക്ക് പോവാം. ഇവിടെയൊക്കെ ആൾക്കാർക്ക് തന്നെ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ ഈ ഒരു വ്യൂ ഒക്കെ നോക്കാൻ പറ്റിയ ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മ നടന്നു. അങ്ങോട്ട് നമ്മൾ പോണില്ല, അങ്ങോട്ട് പോയിട്ടൊന്നും കാണാനൊന്നുമില്ല, ഇതൊക്കെ തന്നെയുള്ളൂ. ഇങ്ങോട്ട് തന്നെ പോകണം. അപ്പോൾ അതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിന്റെ മാപ്പ്. നമ്മൾ തിരിച്ച് നടക്കുക കേട്ടോ. നേരത്തെ നമ്മൾ ഇതുവഴിയല്ലേ അതിലങ്ങനെ അങ്ങോട്ട് കടന്നിട്ട് ഇതുവഴി നമ്മൾ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് പോയി. ഇനി നമുക്ക് അവിടുന്ന് ഇങ്ങോട്ടാണ് പോകേണ്ടത്. നമ്മൾ ഇങ്ങോട്ട് പോകാം. ഒക്കെ സെയിം തന്നെയാണ്. ഇത് അടുത്ത പാലാണ് കേട്ടോ. ഇവിടെ എല്ലാ സൈഡിലും ഇതുപോലെ പാലമുണ്ട്.
ഇവിടുന്ന് കൊയങ്ങി. ഇനി അമ്മ എത്ര നടക്കാണ്ട്. സ്റ്റെപ്പൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ടാവും ആ സ്റ്റെപ്പുമ്മലൊക്കെ ഇരുന്ന് പ്രിയപ്പെട്ടവരോട് കൂടി ഇരുന്നിട്ട് കഥയൊക്കെ പറഞ്ഞ് രണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുക, നല്ല രസാ. ആ വേണ്ട, അതല്ല,
ഇല്ല ഇല്ല.
പിന്നെയും പാലമുണ്ട് കേട്ടോ. പാലം എല്ലാ സൈഡിലും ഉണ്ടേ. ഇത് നല്ലൊരു സ്ഥലം അല്ലേ? ഇതിലങ്ങനെ കടന്ന് അപ്പുറത്തുമ്പോൾ രണ്ടും ഒരുപോലെ ആയിട്ട് ഫ്രണ്ട്സിൻ്റെ മുന്നിലേക്ക് എത്തിട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, അതിലെങ്ങനെ ചുറ്റി വന്നാൽ ഇതിലെത്തുമെന്ന്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇപ്പം നമ്മൾ പുറത്താണുള്ളത്, ഇനി ഉള്ളിലേക്ക് കയറാനുണ്ട്. അവിടെ കയറി കഴിഞ്ഞാൽ നല്ല ഒരു ആംബിയൻസ് ആണ്. മഴ ചാറുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ഈ ബോർഡ് കാണുന്നില്ല, അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമുക്കിനി കാണാനുള്ളത് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം, ഉള്ളിലേക്ക് കയറാം. വേണ്ട, ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് ഈ ചിത്രങ്ങളൊക്കെ കാണാൻ. കുറച്ചു കാലം മുൻപ് വരെ ഇവിടെ ഇങ്ങനത്തെ ചിത്രങ്ങളൊന്നും വരച്ച് വെച്ചിട്ടില്ലായിരുന്നു.
ഇവിടെ പാട്ടൊക്കെ ഉണ്ടാവലുണ്ട്, ഇന്നിപ്പോൾ പാട്ടും ഒന്നുമില്ല. ഇവിടെയൊക്കെ കണ്ടൽക്കാടാണ്. നല്ല ഭംഗിയുണ്ട് ആ വള്ളി പടർപ്പൊക്കെ ഉണ്ടോ? ഇരുട്ടാണല്ലോ. പാട്ട് ഇങ്ങനെ ഉണ്ടാകും അമ്മേ, ഇങ്ങനെ കേൾക്കാൻ നമുക്ക് നല്ല നല്ല പാട്ടുകളൊക്കെ അതിലിങ്ങനെ നടക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പാട്ടുണ്ടാവും. ഇപ്പം പാട്ടില്ല. എനിക്ക് പഴയ കാലമൊക്കെ ഓർമ്മ വരുന്നു. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ ഇങ്ങനെ വരികേനും ഇവിടെ ഓടിക്കളിച്ച് നടന്ന സ്ഥലമാണ്. ഇവിടുന്നൊക്കെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം അവരൊക്കെ എവിടേക്കോ ആണ്, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്.
ഈ ഭാഗത്തൊന്നും ചിത്രങ്ങൾ വരച്ചിട്ടില്ല, അവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ നല്ലൊരു ഉദ്യാനമായിട്ടുണ്ട്. അതിനന്ന് ഇവിടെയൊക്കെ പണി തുടങ്ങി പുതിയതായതാണ്. ഇവിടെയൊക്കെ ഉണ്ട് മാപ്പ്. ഈ ഭാഗത്ത് കുട്ടികളെ പാർക്കാ. ഇതുണ്ട് അവിടെ കല്ലുകളൊക്കെ മാനാഞ്ചിറ ഉള്ള പോലെ തന്നെ ഇവിടെയും കല്ലുകളൊക്കെ വെച്ചിരിക്കുന്നു ഇങ്ങനെ. ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു, ഊഞ്ഞാലൊന്നും കാണാനില്ല. ആ ഭാഗത്തൊക്കെ ഊഞ്ഞാലുണ്ടായിരുന്നു. ഐസ്ക്രീമും ഒക്കെ കിട്ടും കേട്ടോ. അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ പോയാൽ അവിടെയും കിട്ടും. നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. ഇതൊരു സ്റ്റേജ് പോലത്തെ ഒരു ഏരിയ ആണ് ഈ ഒരു ഭാഗത്ത്. അതിലേ പോയി നോക്കാം. ഇതൊരു സ്റ്റേഡിയം പോലത്തെ, ഇതൊരു സ്റ്റേഡിയം പോലത്തെ ഒരു ഇതാ, സ്റ്റേജൊക്കെ അല്ലേ അതുമാതിരി. ആ ഇവിടെയൊക്കെ വന്ന് ഇരിക്കാനുള്ളൊരു സൗകര്യങ്ങളുണ്ട്. നമ്മൾ അതിലെങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നോക്കിയില്ലേനോ? അതാണ് ഇങ്ങോട്ട് നടക്കാം. വാഷ്റൂമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോയാൽ ഇതിലേ വന്നു കഴിഞ്ഞാൽ ഇതിലേ പോയി കറങ്ങി തിരിഞ്ഞ് വന്നാലും ഇതിലെങ്ങോട്ടെത്തുക. നമുക്ക് ഇതിലേ പോകാം. ഇതിലേ പോകാം. ഇവിടേക്ക് ഇരിക്കുന്ന സ്ഥലങ്ങളാട്ടോ. രണ്ടാം കുഞ്ഞിതാ പോയി. ഇതാണ് വാഷ്റൂം. ഉള്ളിലെ വ്യൂ എന്ന് പറഞ്ഞത്.
ഇവിടുന്ന് അങ്ങോട്ട് കുറേ നടക്കാനുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് കുറേ നല്ല നല്ല ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളും ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ.
സൈലൻ്റ് ആയിട്ടിരിക്കുന്നില്ലേ? നിലത്ത് വീണ് ഇങ്ങനെ കിടക്കുന്നു.
ഇതൊക്കെ ഓരോ വീടുകളുണ്ട് കേട്ടോ. അങ്ങനത്തെ ഇവിടേക്ക് ആൾക്കാരുണ്ട്, അതാണ് അവിടെ ഇരുന്ന് എടുക്കാൻ പറ്റാത്തത്. ഇതിൽ പ്രവേശനമില്ല എന്ന് എഴുതി. അങ്ങനെ പൂവ് കണ്ടോ? ഇതിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പുഴേന്റെ ഒരു സൈഡുണ്ട്, അങ്ങോട്ട് നമ്മൾ പോകണ്ട. നല്ല ഭംഗിയാണ് അവിടെ പോയാൽ. പക്ഷേ ഇപ്പോൾ ഇങ്ങോട്ട് പോകും. ഇതുണ്ട് അവിടെ ഒരു വീട് പോലത്തെ ഒരു സാധനം. ഇതിന്റെ ഉള്ളിൽ ഇതുപോലത്തെ വീടുകൾ പോലത്തെ സാധനം കണ്ടിട്ടോ. ഇതൊരു പാലം. പാലം കയറാനെനിക്ക് പേടി. ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാല് വെച്ച് കയറുക, എനിക്ക് പേടിയായിട്ട്. നമ്മൾ ചിൽഡ്രൻസ് പാർക്കിന്റെ അടുത്തെത്തി. ഞാൻ ഒരു ദിവസം ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് വീണ് ഉരുണ്ട് താഴെ എത്തി പോയിനു.
ആടെ പോയാൽ
എടാ പിന്നെ ആടെ പോകാൻ നിൽക്കണ്ട, പോണില്ലേ പോണ്ട.
ഒരു വിളിക്കുമ്പോ അങ്ങ് പോയാ പോരെ.
പോയത് നമ്മൾ തിരിച്ച് പോവാം. കണ്ടില്ലേ, ഇഷ്ടമായോ പാർക്ക്? നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.